സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എളനാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. എളനാട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് ഒരേക്കറ എൺപത് സെൻറ്റാണ്. പിന്നെ തെങ്ങ് എന്ന് പറയുന്നത് ഒരു പത്തിരുപത് തെങ്ങ്. പിന്നെ കവുങ്ങ് എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടുള്ള കവുങ്ങല്ല, അത് നോട്ടമില്ലാത്തത് കൊണ്ട് കുറച്ചൊരു ഇതായി കിടക്കണത്, കവുങ്ങ് കാര്യമായിട്ടില്ല. പിന്നെ തേക്കും തൈകളാണ് കുറച്ചുള്ളത്, അത് തൈകളാണ്. പിന്നെ ഒരു ഇരുന്നൂറിലധികം റബ്ബർ ഒരു അഞ്ച് വർഷം അഞ്ച് വർഷമായി വെച്ചിട്ട് ടാപ്പ് ചെയ്യേണ്ട സമയമാവണു. പിന്നെ അഞ്ച് വർഷമായി ഇപ്പോൾ വെച്ചിട്ട്. പിന്നെ അതിൽ ഒരേക്കറ എൺപത് സെൻറ്റ് സ്ഥലമാണ് ടോട്ടലുള്ളത്. അതൊരു തട്ട് തട്ടായിട്ടാണ് കിടക്കുന്ന സ്ഥലം. നമുക്ക് വീഡിയോയിൽ ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ അതിൽ ഒരേക്കറ എൺപത് സെൻറ്റിൽ ഒരേക്കറ മുപ്പത് സെൻറ്റ് പറമ്പ് കാറ്റഗറി, അമ്പത് സെൻറ്റ് നിലം കാറ്റഗറിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് എളനാട് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ നിന്ന് എളനാട് എന്ന് പറയും. എളനാട്ടിൽ നിന്ന് നമുക്ക് എളനാട് ടൗണിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ തട്ട് തട്ടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് മോൾ ഭാഗം പറമ്പ് കാറ്റഗറി ഒരേക്കറ മുപ്പത് സെൻറ്റ് പറമ്പ് കാറ്റഗറി, ഒരു അമ്പത് സെൻറ്റ് താഴെയാണ് കവുങ്ങൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അത് നിലം കാറ്റഗറിയാണ്. അത് ഓണർ ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. നെഗോഷ്യബിളാണ്. അഞ്ചാം വർഷം റബ്ബറാണ്. പിന്നെ പഞ്ചായത്ത് റോഡാണ്, മണ്ണ് റോഡാണ്. എന്നാലും കുഴപ്പമില്ല, അതിനുള്ള വിലയാണ് അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൂ. നെഗോഷ്യബിളാണ്. മുപ്പത് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത് ഓണറുടെ ചോദ്യം. അതായത് സെൻറ്റിന് ഇരുപതിനായിരം ഉറുപ്പ്യയും കൂടി വരുന്നില്ല. ഒരേക്കറ മു എൺപത് സെൻറ്റാണ്. അതിൽ ഒന്നേ മുപ്പത് പറമ്പ് കാറ്റഗറി, അമ്പത് സെൻറ്റ് നിലം കാറ്റഗറിയാണ്. അപ്പോൾ നമുക്ക് ഇരുപത് ഉറുപ്പ്യ റേറ്റും കൂടി സെൻറ്റിന് വരുന്നില്ല, അതിലും താഴെ വരുന്നുള്ളൂ. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. വെള്ളമൊക്കെ നമുക്ക് കിട്ടുന്ന ഏരിയയാണ്. എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടും. അതിന് വെള്ള സൗകര്യമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. വെള്ളം കിട്ടില്ല എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. നമുക്ക് ഇരുപത് റുപ്യ റേറ്റും കൂടി വരുന്നില്ല. ഇരുപത് റുപ്യ റേറ്റിലാണ് വരുന്നില്ല. അപ്പോൾ ഒരേക്കറ എൺപത് സെൻറ്റ് ഉണ്ടല്ലോ, ഇരുപത് റുപ്യ റേറ്റും കൂടി വരുന്നില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ നിന്ന് എളനാട് ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പരിസരത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഏ അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം. പിന്നെ നമുക്ക് ഈ ചെറിയ സ്ഥലങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു ആൾക്കാർ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഉടനെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ വേഗം വിളിക്കുക. നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെടാം. നല്ല സ്ഥലമാണ്. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയുള്ള പ്രോപ്പർട്ടിയാണ്. വെള്ളം കിട്ടുന്ന ഏരിയയാണ്. പിന്നെ അതിനുള്ള അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. റബ്ബർ ഇരുന്നൂറിന് മുകളിലോ റബ്ബറുണ്ട്.